ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ല കോട്ടൺ മെറ്റീരിയൽസാണ്, ajarakh ഡിസൈൻസിൽ വരുന്ന അടിപൊളി കോട്ടൺ ഡിസൈനാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. വീഡിയോ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം കുറച്ച് കാര്യങ്ങൾ മെറ്റീരിയൽസിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്, അതുകൊണ്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡീഷണലായിട്ട്, അതായത് പുതിയതായിട്ടൊരു പ്ലെയിൻ കാന്ത കോട്ടണും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മൂന്ന് കളറേ ഉള്ളൂ, കാരണം ആദ്യമായിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് ചെക്ക് നോക്കിയിട്ട് വേണമല്ലോ കൊണ്ടുവരാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം കാണിച്ച ഡിസൈൻസ് നല്ല അടിപൊളിയായിട്ടുള്ള ajarakh ഡിസൈൻ ആയിരുന്നു. രണ്ട് കളറാണ് അതിലുണ്ടായിരുന്നത്, കണ്ടു കാണും. ബ്ലൂവും, അത് നേവി ബ്ലൂ അല്ല കേട്ടോ, ഒരു റോയൽ ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ ആണ്, ബ്ലാക്കും ആയിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു കുഞ്ഞ് മാംഗോ ഡിസൈനാണ്. മെറൂണ്, ബ്ലാക്ക്, യെല്ലോ, നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ എന്നും പറയാൻ കഴിയില്ല, പക്ഷേ ഒരു അടിപൊളിയായിട്ടുള്ള കളറുകളാണ് ഞാൻ വിരിച്ചിട്ടത്, അതാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഇതിലുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം നിവർത്തി കാണിക്കാതെ ഇങ്ങനെ കളർ ചേഞ്ചസ് ഒരെണ്ണം നിവർത്തിയിട്ട് അതിൻ്റെ കളർ ചേഞ്ചസ് കാണിക്കുന്നത്. ആദ്യം വിചാരിച്ചു ഒരു വീഡിയോയിൽ എല്ലാം തന്നെ എങ്ങനെ കാണിക്കും എന്ന് കരുതി, പിന്നെ അത് തന്നെയല്ല ഇത്രയും ഡിസൈൻസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാനും ഒരു ബുദ്ധിമുട്ട്. പക്ഷേ എന്നാലും ഇനിയിപ്പോൾ രണ്ട് വീഡിയോ ഇടാനുള്ള ടൈമില്ല, നമുക്ക് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഒക്കെ ഇടണം, അതുകൊണ്ട് എല്ലാം തന്നെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ ഇങ്ങനെ കുറച്ച് സ്പീഡാവുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്, ഞാൻ അടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ, കാരണം അതിൻ്റെ പ്രിൻ്റ്, കളറ്, ആ പ്രിൻറ്റിലുള്ള കളറൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ബ്ലാക്കും ആഷും വന്നിട്ടുണ്ട്, നല്ല കുഞ്ഞ് പ്രിൻ്റാണ്, അതിൻ്റെ ഒരു ബ്ലാക്കാണ് കേട്ടോ ഇത്. പെട്ടെന്ന് ഞാനും വിചാരിച്ചു ഗ്രീൻ ആണോന്ന്. അപ്പോൾ മെറൂണും ബ്ലാക്കുമാണ് ഇതിൽ വന്നിട്ടുള്ളത് നമുക്ക് ടോപ്പുകൾ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നാൽപ്പത്തി നാല് ഇഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ പിന്നെ ചെക്ക് ചെയ്തപ്പോൾ ചില ഡിസൈൻസ് നാൽപ്പത്തി നാല് ഇഞ്ചുണ്ട്, ചിലത് ഒരേ ഡിസൈനിൽ തന്നെ നാൽപ്പത്തി നാലും നാൽപ്പത്തി രണ്ടും രണ്ട് കട്ടിങ്ങായിട്ട് അവർ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും അങ്ങനെ കുറച്ച് ഇതൊക്കെ പറ്റുന്നുണ്ട്, ഉള്ളത് തുറന്ന് പറയാലോ, തുറന്ന് പറയുക എന്നുള്ളതാണൊരു ശീലം. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എല്ലാം എല്ലാ ഡിസൈനും ഞാൻ അളന്ന് നോക്കിയപ്പോൾ ഇപ്രാവശ്യം വന്നതിലൊക്കെ നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് വിട്ട് വന്നിട്ടുള്ളത്. അതായത് ajarakh ഡിസൈനിൽ കോട്ടൺ മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. ചിലത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാലൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഞാനത് കാണിക്കുന്നില്ല. എല്ലാം ഇങ്ങനെ വേറെ വേറെ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തൊന്ന് നാൽപ്പത്തി നാല് എന്നൊക്കെ കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. പക്ഷേ നമുക്ക് കിട്ടിയ റേറ്റ് സെയിം റേറ്റാണ്. ശരിക്കും പറഞ്ഞാൽ പിന്നെ ഞ നമ്മളും ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് നേരിട്ട് കണ്ടിട്ടോ ഒന്നുമല്ല, നമ്മൾ ഡിസൈൻ സെലക്ട് ചെയ്ത് വിടുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് റേറ്റിൽ ചിലപ്പോൾ ചോദിക്കുക നാൽപ്പത്തി നാലിനും നാൽപ്പത്തിരണ്ടിനും വേറെ വേറെ റേറ്റ് വരില്ലേ എന്നൊക്കെ. അങ്ങനെയൊന്നും ചോദിക്കരുത് ദയവ് ചെയ്ത്, കാരണം ഞങ്ങൾക്ക് ഒരേ റേറ്റിനാണ് കിട്ടിയത്, അതുകൊണ്ടാണ് കേട്ടോ. എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ ഞങ്ങൾക്ക് എങ്ങനെ റേറ്റിൽ കിട്ടുന്നോ അതേ ഇതായിരിക്കും നിങ്ങൾക്കും അത് കിട്ടുന്നത്. അതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് റേറ്റിൽ മാറ്റമൊന്നുമില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണുള്ളത്. ഇത് വേറൊരു ഡിസൈനാണ്. ഇപ്പോൾ വീഡിയോ എല്ലാം നിവർത്തി കാണിക്കാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. അപ്പോൾ ചെറിയ പ്രിൻറ്റുകൾ കൊണ്ടുവരണേന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യം കുറച്ച് ചെറിയ പ്രിൻറ്റുകൾ കൂടി നമ്മൾ ആഡ് ചെയ്തത്. അതിൻ്റെ ബ്ലാക്കാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബ്ലാക്കും മെറൂണുമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു ajarakh ഡിസൈൻ. മെറ്റീരിയലൊക്കെ സെയിം ആണ് കേട്ടോ. കഴിഞ്ഞ് നിങ്ങൾ എടുത്തോണ്ടിരിക്കുന്നതാണ്. ഒരുപാട് പേര് ഞാൻ പറഞ്ഞു ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അപ്പോഴാണോ വീഡിയോ കാണുന്നതെന്ന് അറിയത്തില്ല, ഇങ്ങനെ സ്ക്രീൻഷോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള മെറ്റീരിയൽസാണ് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയതായിട്ട് കൊണ്ടുവരുന്നത് നമ്മൾ കുറച്ച് കൊണ്ടുവരും, അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ഡിസൈൻ ഉണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. സാധാരണ ഓൺലൈനിലുള്ളവരൊക്കെ ഈ റണ്ണിങ് മെറ്റീരിയലൊക്കെ മൂന്നോ നാലോ ഡിസൈനൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ കണ്ടിട്ടുള്ളൂ ഒരു വീഡിയോയിൽ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു പത്തിരുപത് ഡിസൈൻ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വീഡിയോ ഇടാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം റണ്ണിങ്, ഇന്ന് ഇന്ന് നാളെ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഈ റണ്ണിങ് മെറ്റീരിയൽ കട്ട് ചെയ്യാനായിട്ട് തന്നെ പോകും. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ, അടുത്തുനിന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ഈ പകൽ രാവിലെ എടുത്തത് കൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ കളർ വ്യത്യാസം വരുന്നുണ്ട്, ഒരു മങ്ങിയ പോലെ. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ഇത് ബ്ലാക്കാണ്. ഇങ്ങനെ വെക്കുമ്പോൾ ശരിക്കും അതിൻ്റെ കളർ കാണുന്നുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ കളർ റെഡ്, ബ്ലാക്ക്, പിന്നെ മൂന്ന് നാല് കളറുണ്ട് കേട്ടോ ഈ ഡിസൈനിൽ. ആദ്യം ബ്ലൂ കാണിച്ചു, റെഡ് കാണിച്ചു, ബ്ലാക്ക് കാണിച്ചു. ഇനി ഒരു മെറൂണും കൂടെ വരാനുണ്ട്. ഇതാണ് കേട്ടോ മെറൂണ്. നല്ല അടിപൊളി ajarakh ഡിസൈനാണ്. കോട്ടൺ ആണ്. കളർ ഫെയ്ഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് അധികം ചുരുങ്ങലും അങ്ങനെയില്ല. ഞാനും സ്റ്റിച്ച് ചെയ്തിട്ടതാണ്, വേറെ ഇതാണ്, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി കാണിക്കുന്നത് കാന്താ കോട്ടൺ ആണ്. നല്ല പ്യുവർ കാന്താ കോട്ടൺ ആണ് കേട്ടോ. അടിപൊളിയാണ്. എന്തായാലും വന്നപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ എന്താ പറയുക, കുറച്ച് കളറേ കൊണ്ടുവന്നിട്ടുള്ളൂ. റെഡ് മെറൂണാണ് കാണിച്ചത്. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ബ്ലാക്കാണ്. ശരിക്കും പ്രിൻ്റ് അല്ല ഇത്, ഇതിങ്ങനെ ത്രെഡ് പോയിരിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ത്രെഡാണ്, ത്രെഡ് വർക്കാണ്, പെയിൻ്റ് അല്ല കേട്ടോ. പെയിൻറ്റും അല്ല പ്രിൻറ്റും അല്ല. നിങ്ങൾക്കറിയാവുന്ന വിചാരിക്കും നിങ്ങളൊക്കെ എടുക്കുന്നതാണ്, നമ്മൾ ആദ്യമായിട്ടാണ് മാത്രം. ഇതൊരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ, ഗ്രീനാണ്. മൂന്ന് കളറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഗ്രീന്, ബ്ലാക്ക്, മെറൂൺ, മൂന്ന് കളറ്. നൂറ്റി പത്ത് രൂപയായിരിക്കും. ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാം ചെക്ക് ചെയ്തു. അപ്പം നമ്മൾ ഒരു മറയില്ല, ഉള്ളതുള്ളതുപോലെ പറയാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാമറിക് കോട്ടൺ ആണ്, സിക്സ്റ്റി സിക്സ്റ്റി ആണ്. നൂറ്റി പതിനഞ്ച് രൂപയാണ് പെർ മീറ്റർ വരുന്നത്. ഒരു ആഷ് സിമെൻറ്റ് ഗ്രീൻ എന്ന് പറയുന്ന ഒരു കളറാണ് കേട്ടോ. ഒരു ആഷ് പോലെ വന്നാൽ അതിലൊരു ഗ്രീൻ ടച്ച് ഉണ്ടോയെന്നൊരു സംശയം, അങ്ങനെ ഒരു കളറാണ്. അതിൻ്റെ പാൻറ്റും ബോട്ടവും ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം, രണ്ടും കൂടി വേണമെങ്കിൽ എടുക്കാം, ഓരോന്നായിട്ടും വേണമെങ്കിൽ എടുക്കാം.
നെക്സ്റ്റ് ഒരു ബ്ലൂ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്യുള്ളൂ, കൺഫേം ചെയ്യുള്ളൂ. അതുകൊണ്ട് നൈറ്റി മെറ്റീരിയൽ പോലെയല്ല ഇത്, പെട്ടെന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. കുറച്ച് സമയവും കൂടി ഞങ്ങൾക്ക് തരണേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.